അനീഷിന് ട്രോളുമായി ലാലേട്ടൻ. ഏഷ്യാനെറ്റ് പുതിയ പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ ടൈറ്റിലോടുകൂടിയാണ് ഏഷ്യാനെറ്റ് ആ പ്രൊമോ പുറത്തുവിട്ടിരിക്കുന്നത്. ക്യാപ്റ്റനെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഷാനവാസ് രണ്ടാമത്തെ ക്യാപ്റ്റനായി ബിഗ് ബോസ് വീട്ടിൽ എത്തിയപ്പോൾ അനീഷാണ് പിന്നെയും ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ സാഹചര്യത്തെക്കുറിച്ചാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പോൾ ഷാനവാസ് വീട്ടിൽ അനുകരിച്ച് കാണിക്കുന്നുണ്ട്, ഞാൻ ക്യാപ്റ്റനായിട്ടും ആദ്യത്തെ ദിവസം അനീഷ് ചെയ്തത് ഇങ്ങനെയാണ്, ഞാനാണ് ക്യാപ്റ്റൻ, ഞാനാണ് ക്യാപ്റ്റൻ, ഞാനാണ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടെന്ന്. ഷാനവാസ് ലാലേട്ടനെ കണ്ടപ്പോൾ പലതും മറന്നു. ബിഗ് ബോസ് വീട്ടിൽ ഒരു അഭിപ്രായം എടുക്കാൻ തനിക്ക് കഴിയാതെ പോയപ്പോൾ ആ സ്ഥാനത്തേക്ക് കയറി വന്ന് എന്നാൽ നിങ്ങളൊന്ന് വന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞ് ഷാനവാസാണ് അനീഷിനെ കൊണ്ടുവന്ന് കുറച്ച് നേരത്തേക്ക് അനീഷേട്ടനാണ് ക്യാപ്റ്റൻ, ഞാൻ ആ സ്ഥാനം കൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ജിസേൽ അനുമോൾ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ് ഷാനവാസ് ചെയ്യുന്നത് എന്താണെന്ന് വളരെ വ്യക്തമായി. അതേപോലെ തന്നെ പല സാഹചര്യങ്ങളും തനിക്ക് തീരുമാനമെടുക്കാൻ സാധിക്കാതെ വരുമ്പോഴും അനീഷിനെ വിളിക്കാറുണ്ട്. അനീഷാണ് എല്ലാ കാര്യങ്ങളിലും ചെയ്യാറുള്ളത്. ഇപ്പോൾ ജയിൽ ടാസ്കിലാണെങ്കിൽ അവരെ മോചിപ്പിക്കാൻ പറഞ്ഞിട്ടും ഷാനവാസ് അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ എല്ലാ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരാളായിരിക്കണം. പക്ഷേ പല സാഹചര്യങ്ങളിലും അത് നമ്മുടെ ഷാനവാസ് ചെയ്യുന്നില്ല. അത് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ നമ്മുടെ അനീഷിനെ അവിടെ ഒരു കളിയാക്കിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരമുണ്ട് എന്ന്. ബിഗ് ബോസിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അത് ഉത്തരം പറയാൻ വേണ്ടി തന്നെയായിരിക്കണം വന്നിട്ടുണ്ടാകുന്നത്. ഇതൊരു ഗെയിം ഷോയാണ്, ഇവിടെ മിണ്ടാണ്ടിരിക്കാനല്ല നമ്മൾ ഓരോരുത്തരും വന്നിരിക്കുന്നത്. ലാലേട്ടനും അതേപോലെ തന്നെ ബിഗ് ബോസ് ടീമും അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അനീഷ് എന്ന് പറയുന്ന ഒരു കോമണറാണ്. അതുകൊണ്ട് തന്നെ പല സാഹചര്യങ്ങളും അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.